biggboss ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും കഠിനമായിട്ടുള്ളൊരു പണപ്പെട്ടി ടാസ്ക് കൊടുത്തിട്ടുള്ളത് തോന്നുന്നു. കഴിഞ്ഞ സീസണിലൊക്കെ എന്തൊരു സിമ്പിളായിരുന്നു, കണ്ടസ്റ്റൻസിൻ്റെ മുന്നിൽ തന്നെ പണപ്പെട്ടി കൊണ്ടുവയ്ക്കുന്നു, അവർ സിമ്പിളായിട്ട് വന്ന് എടുത്തുകൊണ്ട് പോന്നു. പക്ഷേ ഇപ്പോൾ ഏഴിൻ്റെ പണി തന്നെയായിരുന്നു കേട്ടോ. ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുമ്പോൾ മൂന്ന് പേരാണിതിൽ പങ്കെടുക്കുന്നത്. അക്ബർ, anumol, ആദില. ആദില പണപ്പെട്ടി എടുക്കാനായിട്ട് റെഡിയായിട്ട് നിന്നിട്ടുള്ളൊരു വ്യക്തി തന്നെയാണല്ലോ. കാരണം ആദില മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഫൈനൽ വരെ എത്താൻ കഴിയില്ല, അപ്പോൾ പണപ്പെട്ടി കൊണ്ടുവയ്ക്കുമ്പോൾ ഞാനത് എടുത്തുകൊണ്ട് പോകുമെന്ന് നൂറയോടൊക്കെ ഡിസ്കസ് ചെയ്യുന്നത് ഒരുപാട് തവണ കണ്ടിട്ടുള്ളതാണ്. അക്ബറും ആദിലയും അനുമോളും കൂടി ഓടുമ്പോൾ anumol ചെരുപ്പൊന്നും ഷൂസൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അക്ബറും ആദിലയും ഷൂസൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു anumol ഷൂസൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ പുറത്തുള്ള കാറിലാണ് പൈസ ഉണ്ടാകുക, അത് പോയി എടുക്കണം. എടുത്തതിന് ശേഷം തിരിച്ച് ഓടിയെത്തണം എന്നാണ് ബിഗ്ഗബോസ് പ്രൊമോയിൽ ഇവർ തിരിച്ച് വരുന്നതും കാണുന്നുണ്ട് കേട്ടോ.
പറയുന്നത്.
ആദില ഫ്രണ്ടിൽ നിന്ന് ഓടി വരുന്നു, അതിന് പുറകിലായിട്ട് അക്ബറും അതുപോലെ തന്നെ അനുമോളും വരുന്നുണ്ട്. ഇവരെല്ലാവരും വന്ന് എല്ലാവരെയും കെട്ടിപ്പിടിക്കുന്നതൊക്കെ ഉണ്ട്. പൈസ ഇവർ ഒരുപാട് വാരിക്കൂട്ടുന്നുണ്ട് കേട്ടോ. ഇവരുടെ എല്ലാവരുടെയും കയ്യിൽ പൈസ ഇരിക്കുന്നതും കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു anumol കുറച്ച് ഈസി ആയിട്ട് ഷൂസൊന്നും ഇടാതെ പോയതുകൊണ്ട് അനുമോൾക്ക് ഒരുപാട് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകുമെന്ന് തോന്നുന്നുണ്ട്. എല്ലാവരും തിരിച്ചെത്തി എല്ലാവരെയും കെട്ടിപ്പിടിക്കുന്നതും ഒക്കെ ഉണ്ട് കേട്ടോ.